എല്ലാവരും പറയട്ടെ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനോ വാ പ്രകൃതി സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരായൈ ശ്രീലോകമാത്രേതി സമർപ്പയാമി. ഓം ശ്രീലോകമാത്രേതി സമർപ്പയാമി. എല്ലാവരും ഒരുമിച്ച് ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
കർപ്പൂരം ഒഴിഞ്ഞോ, കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്ക്.
രാവിലെ നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് പേര് നാൽപ്പത്തി പേരുണ്ട്. ലൈവാണോ?
ലൈവ് ഉണ്ടല്ലോ, ലൈവ് ആയിട്ടില്ല.
ആ, ആ ഓക്കെ. രുദ്രമഹാകാളി ഏകാഹയജ്ഞത്തിന്റെ ഉഷപൂജാ സമർപ്പണ ഘട്ട സമർപ്പണമാണിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഏകദേശം ഒമ്പത് മണിയോടുകൂടി പന്തീരടി സങ്കല്പത്തിലുള്ള പൂജാവിധാനം നമ്മളിവിടെ ആരംഭിക്കുന്നതാണ്.
ലൈവ് നടക്കുന്നു.
എല്ലാ ലോക ജനങ്ങളെല്ലാം തന്നെ നമ്മൾ ലോക നന്മയ്ക്കായിട്ടാണ് നമ്മൾ ഇവിടെ ഈ രുദ്രമഹാകാളി യാഗം നടത്തുന്നത്. പ്രത്യേകം നമ്മൾ ഒരാളുടെ പേരിൽ മാത്രമല്ല, ലോകത്തുള്ള എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള സങ്കല്പമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് കാണുന്ന എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ദീർഘായുസ്, എല്ലാവർക്കും നല്ല ബുദ്ധിയും ആരോഗ്യവും ധൈര്യവും തേജസ്സും പ്രദാനം ചെയ്യണമേ മഹാകാളി എന്ന് കാളിയുടെ ഭാവത്തിൽ സങ്കല്പിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പായമാണ്.